എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ വായനാ മാസാചരണം നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ സി.ആർ. ദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ചെയർമാൻ സയ്യിദ് PMS തങ്ങൾ അധ്യക്ഷത വഹിച്ചു. അക്കാഡമിക് ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ സത്താർ മുഖ്യ പ്രഭാഷണം നടത്തി. ശ്രീജ നടുവും മുഖ്യാതിഥിയായിരുന്നു. Principal TI Anitha, school secretary MS Shaji, Nasrin എന്നിവർ സംസാരിച്ചു. മാതൃഭൂമിയുടെ മധുരം മലയാളം പദ്ധതി വിദ്യാർത്ഥി പ്രതിനിധിയായ VS അർഷയ്ക്ക് CR Das കൈമാറി. കുട്ടികൾ പ്രസിദ്ധരായ വിവിധ എഴുത്തുകാരുടെ വേഷമണിഞ്ഞ് വേദിയിൽ വന്നത് വേറിട്ട അനുഭവമായി.
പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രമുഖരായ എഴുത്തുകാരൊക്കെ നമ്മളോടൊപ്പം ചേർന്നത്. അതിൽ CR Das സാറെ കുറിച്ച് രണ്ട് വാക്കുകൾ. സാർ എത്ര പുസ്തകം എഴുതിയിട്ടുണ്ടാവുമെന്ന് പറയാൻ കഴിയും? ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഏകദേശം നമ്പർ 10 പുസ്തകം. അഞ്ജലി മാം എത്ര പുസ്തകം എഴുതി കാണോ? യെസ്, 140 പുസ്തകം സാർ എഴുതിയിട്ടുണ്ട്. Give a big clap, sir. 140. ഈ 140 പുസ്തകത്തിൽ 100 പുസ്തകവും കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള പുസ്തകമാണ്. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കുക. ഇനി സാറിന്റെ വീട്ടിൽ തന്നെ പുലരി എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്, കുട്ടികളുടെ സംഘമാണ്. സാറിന്റെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കുട്ടികളായിട്ട് മലയാളം ടീച്ചേഴ്സിനോ ഇംഗ്ലീഷ് ടീച്ചേഴ്സിനോ ഹിന്ദി ടീച്ചേഴ്സിനോ ടീച്ചർമാർക്കൊക്കെ കുട്ടികളെയും കൊണ്ട് സാറിന്റെ വീട്ടിൽ പോയാൽ സാർ ചായ തരും, കുട്ടികൾക്കുള്ള പരിപാടികൾ തരും, ഒക്കെ തരും, എല്ലാ ദിവസവും. റെഡിയാണോ? Give a big clap. പുലരി ക്ലബ് സാറിന്റെ പേരിൽ. പിന്നെ സാറിന്റെ തന്നെ പുലരിന്റെ പേരില്, പുലരി ദാസ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. എഴുതുന്ന കുട്ടികൾക്ക് കവിതയൊക്കെ എടുത്ത് വീഡിയോ അയച്ചു കൊടുത്താൽ ആ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യും? പബ്ലിഷ് ചെയ്യും.
പല ശൈലിയിലെ സംസാരിക്കുക. അപ്പൊ അതുകൊണ്ടൊരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അവനിക്കൊരു സംസാര ഭാഷയുണ്ടെങ്കിൽ അത് പത്രഭാഷയായിരിക്കണം. ആ പത്രഭാഷ ഏകദേശം എല്ലാം ഒരുപോലെയായിരിക്കും. ഇവിടെയാണ് വായനാ ദിനത്തിന്റെ അന്ന് വളർന്നു വരുന്ന, വായിച്ച് വളരേണ്ട വിദ്യാർത്ഥികളാവുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയപ്പെട്ട ദൈവം തമ്പുരാന്റെ വാക്ക് ഇഖ്റ, നിങ്ങൾ വായിക്കണം. ബിസ്മി റബ്ബിക, എന്റെ നാമത്തിൽ, നിങ്ങളെ സൃഷ്ടാവിന്റെ നാമത്തിൽ. ആ റബ്ബിന്റെ നാമത്തിൽ വായിക്കാൻ പറയുന്നതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഇഖ്റ റബ്ബുക്കൽ ഖലഖ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അവിടെ അവസാനം ചേർക്കുന്നുണ്ട് അല്ലമ ബിൽ. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത മാതൃഭൂമി പത്രം, അതുപോലെ മറ്റ് പത്രങ്ങൾ എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം മലയാള ഭാഷയിൽ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നല്ല സ്ഫുടമായ ഭാഷയിൽ വായിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സംസാരം അതൊരു പത്രഭാഷയായിരിക്കണം. കേവലം തൃശ്ശൂർ ടൗണിൽ ഒരു സ്ലാങ് ഉണ്ടാവും, എറണാകുളത്തേക്ക് വന്നാൽ വേറെ, ഒരു ജില്ലയിൽ തന്നെ പല ഭാഗത്തും പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ്.
പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അള്ളാഹു, ആ അള്ളാഹു പറയുന്നത്, ഞാൻ നിങ്ങളെ വായിക്കാൻ പഠിപ്പിച്ചുവെങ്കിൽ വായിക്കണമെങ്കിൽ എഴുതണം, എഴുതിയാൽ മാത്രമേ വായിക്കാൻ കഴിയുകയുള്ളൂ. എന്നിട്ട് ആദ്യം വായിക്കാൻ പറഞ്ഞതിന് ശേഷം പറയുന്നു, അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് ഞാൻ നിങ്ങളെ എഴുതാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കേവലം ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചതാണെങ്കിലോ, ഈ വായിക്കേണ്ട എഴുതേണ്ട നിങ്ങളെ സൃഷ്ടിച്ചത് അലക്ക് എന്ന് പറഞ്ഞു, അഥവാ ഒരു ആരും കണ്ടാൽ അറക്കുന്ന വെറുക്കപ്പെടുന്ന ഒരു മാംസപ്പിണ്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബീജത്തുള്ളിയിൽ നിന്ന് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അങ്ങനെ ദൈവം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എഴുത്തിലൂടെ നീ എത്ര ഉന്നതിയിലെത്തിയാലും വലിയൊരാളാണെന്ന് ചിന്ത എനിക്ക് ഉണ്ടാവാൻ പാടില്ല. വായിച്ച് എത്രയോ നീ വളർന്നാലും ഞാനൊരു വലിയവനാണ് ചിന്തയാവാൻ പാടില്ല. വായനയുടെ സമ്മേളനങ്ങൾ നീ ഉദ്ഘാടനം ചെയ്താലും അതിൽ പങ്കെടുത്താലും ആശംസ അർപ്പിച്ചാലും ഞാനൊരു വലിയവനാണെന്ന് പറയാൻ പാടില്ല.